നമസ്കാരം. സ്വകാര്യ ടെലികോം കമ്പനികൾ താരിഫ് നിരക്ക് കൂട്ടിയതോടെ ഉപഭോക്താക്കളൊക്കെ BSNL സർക്കാർ ടെലികോം കമ്പനിയായിട്ടുള്ള BSNL-ലേക്ക് പോകുന്നു. BSNL കൂടുതൽ കൂടുതൽ ഓരോ പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ ആകർഷിക്കുന്ന ഒരു റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ വിട്ടുകൊടുക്കില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് JIO രംഗത്തേക്ക് വരികയാണ്. പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ ഫീച്ചറുകളും ഒക്കെ തന്നെയാണ് JIO അവതരിപ്പിക്കുന്നത്. ഇപ്പോഴത്തെ പുതിയ റിപ്പോർട്ട് പ്രകാരം JIO അൺലിമിറ്റഡ് നെറ്റ് നൽകുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. JIO, എയർടെൽ, VI തുടങ്ങിയിട്ടുള്ള ഒട്ടുമിക്ക ടെലികോം കമ്പനികളും താരിഫ് ഉയർത്തി ഉപഭോക്താക്കളെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നടപടിയുമായി JIO രംഗത്തെത്തുന്നത്. BSNL-നൊപ്പം തന്നെ വളരുക എന്നതാണ് ഇതുകൊണ്ട് JIO ഉദ്ദേശിക്കുന്നത് എന്നതാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. എന്തായാലും BSNL-ന്റെ വളർച്ചയ്ക്കൊപ്പം തങ്ങളുടെ പതർച്ച ഉണ്ടാകരുത് എന്നുള്ള കാരണത്താൽ മുന്നോട്ടൊക്കെ തന്നെ കുതിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ തന്നെയാണ് മറ്റ് സ്വകാര്യ കമ്പനികളും എന്ന് തന്നെയാണ് റിപ്പോർട്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് യൂസേഴ്സിനേറെ ആകർഷിക്കുന്ന പ്ലാനുമായി JIO രംഗത്തെത്തിയിരിക്കുന്നത്. സബ്സ്ക്രൈബേഴ്സിന് അൺലിമിറ്റഡ് ഡാറ്റ നൽകുന്ന പ്ലാനാണ് ഇപ്പോൾ JIO അവതരിപ്പിച്ചിരിക്കുന്നത്. 349 രൂപയ്ക്ക് ഈ പാക്കേജ് ലഭിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രതിദിനം 2 GB വീതം 28 ദിവസത്തേക്ക് നൽകുന്ന 349 രൂപയുടെ പ്ലാനിനൊപ്പം അൺലിമിറ്റഡ് കോളും 100 SMS-ഉം ലഭ്യമാക്കും. ഇതുകൂടാതെ 349 രൂപയ്ക്ക് റീചാർജ് ചെയ്യുന്ന യൂസേഴ്സിന് JIOയുടെ 5G service ലഭ്യമായ മേഖലകളിൽ അൺലിമിറ്റഡ് 5G data ലഭ്യമാക്കുന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് മറ്റു കമ്പനികൾ ഇനി എന്ത് നടപടിയാണ് സ്വീകരിക്കുക, ടെലികോം കമ്പനികൾ എന്ത് നടപടിയാണ് സ്വീകരിക്കുക എന്ന് ജനങ്ങൾ കാതോർക്കുന്നത്. കാരണം എല്ലാവരെയും സംബന്ധിച്ച ഈ ഒരു ഡാറ്റ പാക്ക് കൂട്ടിയതും അതുപോലെ തന്നെ താരിഫ് നിരക്ക് ഒട്ടനവധി കൂട്ടിയതും ഒക്കെ വലിയ പ്രതിസന്ധിയായി നിൽക്കുന്നുണ്ട്. BSNL-ലേക്ക് നിരവധി ആളുകൾ എത്തുന്നുണ്ടെങ്കിൽ പോലും BSNL-ന്റെ റേഞ്ച് ഇഷ്യൂ എത്ര കാലം ഉണ്ടാകും എന്നത് സംശയം ആയതുകൊണ്ട് തന്നെ പലർക്കും ഇപ്പോഴും മാറാനുള്ള സിം മാറ്റാനുള്ള സംശയവുമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ BSNL നഗരപ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഒരേപോലെ തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ സർവീസ് ലഭ്യമാക്കുമെന്നൊക്കെ അറിയിച്ചിട്ടുണ്ടെങ്കിൽ പോലും അത് ലഭ്യമാകട്ടെ എന്നുള്ള നിലപാടിലേക്ക് നിൽക്കുന്ന ഉപഭോക്താക്കളും ഒരുപാടുണ്ട്. അങ്ങനെ പല സംശയങ്ങളിലൂടെ പോകുന്ന ഉപഭോക്താക്കളെ വീണ്ടും വീണ്ടും കൺഫ്യൂഷനിലാക്കുകയാണ് പുതിയ പുതിയ പ്ലാനുകൾ. JIO ഒരിക്കലും തങ്ങൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്നുള്ള രീതിയിൽ പുതിയ പ്ലാൻ അവതരിപ്പിക്കുകയാണ്. അൺലിമിറ്റഡ് പാക്ക് തന്നെയാണ് JIOയെ സംബന്ധിച്ച് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആകർഷകമാകുന്നത്. സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വേണ്ടത് ഡാറ്റ പാക്കേജ് തന്നെ ആയതിനാൽ ഈ ഒരു അൺലിമിറ്റഡ് ഡാറ്റ പാക്കേജ് എന്നുള്ള ആശയം അത് ഉപഭോക്താക്കളെ കൂടുതൽ JIOയിലേക്ക് അടുപ്പിക്കാനുള്ള സാധ്യത ഒരുക്കുമോ എന്നുള്ള സംശയവുമുണ്ട്. എന്തായാലും BSNL-ന്റെ കുതിപ്പ് അത് സ്വകാര്യ ടെലികോം കമ്പനികളെ സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. അതിനാൽ അത്തരത്തിൽ വീഴ്ചയിലേക്ക് പോകാതിരിക്കാൻ മറ്റു കമ്പനികൾ അതിശക്തമായിട്ടുള്ള പ്രവർത്തനം തന്നെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ BSNL-ഉം ഇനി ഒരിക്കലും പിറകിലോട്ട് പോകില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. 5G അടക്കമുള്ള സംവിധാനങ്ങൾ BSNL ഒരുക്കും എന്നത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്.